ഒരു മൂന്ന് മിനിറ്റുള്ള വീഡിയോ ആക്കിയിട്ട് നെറ്റിലിടും. കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള കുറെ ദിവസങ്ങളായിട്ട് പാടും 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 പാടി പാടാന് പാടിക്കോ. എന്റെ മിനിമോളുടെ അച്ഛൻ എന്ന സിനിമയിലെ ഒരു ഗാനം.
പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ നുണക്കുഴി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ കൊഞ്ചല് കണ്ട് ലഡ്ഡു പൊട്ടിയേ, ഒടുവിൽ പെണ്ണിനെ കെട്ടിയപ്പോ മട്ടൻ കറികളിയാ. അയ്യോ രാത്രി ഇത്തിരി പൂത്തിരി കത്തിച്ച്, അയ്യയ്യോ രാത്രി ഇത്തിരി പൂത്തിരി കത്തിച്ച്. പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ നുണക്കുഴി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ കൊഞ്ചല് കണ്ട് ലഡ്ഡു പൊട്ടിയേ, ഒടുവിൽ പെണ്ണിനെ കെട്ടിയപ്പോ മട്ടൻ കറികളിയാ. അയ്യോ രാത്രി ഇത്തിരി പൂത്തിരി കത്തിച്ച്, അയ്യയ്യോ രാത്രി ഇത്തിരി പൂത്തിരി കത്തിച്ച്. Thank.